എന്നോ ഓരോ ലോട്ടറി നമ്പറിന് പോണെ ആ നമ്പർ ഇടിക്കാറുണ്ട് ഞാൻ പണ്ടേ കാവിലെ ശാസ്താങ്ങ ും കോളേജിന്റെ പരിസരത്തോണ്ട് അത് മോള ആശ്വിക്കണേ പിന്നെ ഭർത്താവിന്റെ ചായലും നല്ലൊരു മോനുണ്ട് അധികം താൻ ആശിച്ച് അതേ ഡിച്ച് നടക്കുമ്പോ ആലോചിച്ചോടെ പ്രായം കേറി എന്നുള്ളത് മണ്ട ലൈനടിച്ച പെണ്ണിന്റെ മോളുടെ കല്യാണായി എന്നിട്ട് ആശിച്ച് നടക്കുക ആശയുടെ ആശ് അവളുടെ തീർത്തുണ്ടാവും അതോടൊപ്പം കഴിഞ്ഞ ആഴ്ച കുട്ടപ്പായി അടിക്കാൻ വിളിച്ചപ്പോൾ അവൻ്റെ ഇരുന്നൂറ് രൂപ കൊടുക്കട്ടെ അതിന് വെട്ടി കൊറച്ചോളം പറഞ്ഞിട്ട് വെള്ളം തന്നിട്ടിരുന്നു അപ്പൊ എനിക്ക് മാത്രല്ലേ സമാധാനം നമ്മള് ചേട്ടന്മാര് മനസ്സിലായിട്ട്മാരെ അവിടെ നിക്കണോണ്ടല്ലേ എനിക്കവളുടെ ബാക്ക് കണ്ട പോരെ അവളിപ്പോ ഫ്രേമിക്ക് നടന്നു വരും നീ അമ്മയാണ് നോക്കി വരണ്ട